വളരെ ഹിറ്റായി ഓടിയ ഹൊറർ ത്രില്ലർ മൂവിയായ Demonte Colony എന്ന സിനിമയുടെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ജോൺ ഡിമോണ്ടി എന്ന സമ്പന്നനായ ഒരു സായിപ്പ് ചെന്നൈയിൽ താമസിച്ചിരുന്നു. ഇയാൾക്ക് തൻ്റെ ഭാര്യയോട് അഗാധമായ സ്നേഹമാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ തൻ്റെ ജീവനെക്കാളും സ്നേഹിച്ചിരുന്ന ഭാര്യയ്ക്ക് വേണ്ടി ഡിമോണ്ടി അവളുടെ ജന്മനാളിന് റഷ്യയിൽ മാത്രം ലഭിക്കുന്ന അപൂർവ ഇനം കല്ലുകൾ പതിപ്പിച്ച ഒരു വില കൂടിയ സ്വർണ്ണ ചെയിൻ തൻ്റെ ഭാര്യയ്ക്ക് സമ്മാനമായി കൊടുക്കുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഡിമോണ്ടിയുടെ ഭാര്യയ്ക്ക് അസുഖം ബാധിച്ച് ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നു. ഇതിൽ വളരെ ദുഃഖിതനായ അയാൾ തൻ്റെ ഭാര്യയെ സ്വന്തം നാട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ തയ്യാറാകുന്നു. അതിന് പണം കണ്ടെത്തുന്നതിനായി കൊൽക്കത്തയിലുള്ള തൻ്റെ വസ്തുക്കൾ വിൽക്കാനായി ഭാര്യയെ ചെന്നൈയിൽ നിർത്തിയിട്ട് അയാൾ കൊൽക്കത്തയിലേക്ക് യാത്രയാകുന്നു. അഞ്ചു മാസത്തിന് ശേഷമാണ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഡിമോണ്ടി ചെന്നൈയിൽ തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തിയ ഡിമോണ്ടി ഒരു കാര്യം മനസ്സിലാക്കുന്നു. തൻ്റെ ഭാര്യ ശാരീരികമായും മാനസികമായും ഒരുപാട് അസുഖ ബാധിത ആയിരിക്കുകയാണ്. അവളെ ചികിത്സിച്ച ഡോക്ടർ ഡിമോണ്ടിയുടെ അടുത്തായി പറഞ്ഞു, അവളെ ആരോ ഉപദ്രവിച്ച് ഗർഭിണിയാക്കിയിരിക്കുകയാണ്. ഇതറിഞ്ഞ ഡിമോണ്ടി വളരെ തളർന്നു പോവുകയാണ്. തീർച്ചയായും ഇത് തൻ്റെ വേലക്കാരിൽ ആരോ ഒരാളാണ് ചെയ്തതെന്ന് ഡിമോണ്ടിക്ക് മനസ്സിലാകുന്നു. പക്ഷേ അതാരാണെന്ന് ആലോചിച്ച് ആലോചിച്ച് ഡിമോണ്ടി ഒരു ഭ്രാന്തമായ നിലയിലെത്തുകയാണ്. ഡിമോണ്ടി തോക്കെടുത്ത് കണ്ണിൽ കണ്ട തൻ്റെ വേലക്കാരെ എല്ലാം വെടിവെച്ച് കൊല്ലുന്നു. ഇതറിഞ്ഞ നാട്ടുകാർ ഡിമോണ്ടിക്കെതിരെ തിരിയുന്നു. അവർ ഡിമോണ്ടിയുടെ വീട് തീവയ്ക്കുന്നു. ഡിമോണ്ടി നാട്ടുകാർക്കെതിരെ വെടി ഉതിർക്കുന്നതിനിടയിൽ ആ വെടി ഒരു പെട്രോൾ ബാരലിൽ ഏൽക്കുകയും വീടടക്കം തീപിടിക്കുന്നതിനിടയിൽ ഡിമോണ്ടിയും മറ്റുള്ളവരും മരണപ്പെടുന്നു. ഈ സംഭവം കഴിഞ്ഞ് നൂറു വർഷത്തിന് ശേഷവും ഡിമോണ്ടിയുടെ പ്രേതം ആ വീട്ടിലുണ്ടെന്ന് ആൾക്കാർ വിശ്വസിക്കുന്നു. ഈ വീടിനെ ഒരു പ്രേത ബംഗ്ലാവായിട്ടാണ് നാട്ടുകാർ കാണുന്നതും. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് രാഘവൻ, ശ്രീനി, വിമൽ, സജിത്ത് എന്ന നാല് സുഹൃത്തുക്കൾ ചെന്നൈയിൽ ഒരു സ്ഥലത്ത് വീടെടുത്ത് താമസിക്കുന്നതാണ്. ഇതിൽ രാഘവൻ സിനിമാ ഡയറക്ടർ ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. രാഘവൻ Demonte Colony എന്നറിയപ്പെടുന്ന ആ വീടിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തുകയാണ്, ആ കഥ വെച്ച് ഒരു സിനിമ എടുക്കാൻ. അങ്ങനെ അതിനായി ഒരുപാട് റിസർച്ച് നടത്തുന്നതിലൂടെ രാഘവന് ഒരു കാര്യം മനസ്സിലാവുകയാണ്. ഡിമോണ്ടി തൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത ആ വില കൂടിയ സ്വർണ്ണ ചെയിൻ ഇപ്പോഴും ആ വീടിനകത്ത് ഉണ്ടെന്ന് രാഘവൻ മനസ്സിലാക്കുകയാണ്. ഈ കാര്യം മനസ്സിലാക്കിയതിന് ശേഷം ഒരു ദിവസം ഈ നാല് കൂട്ടുകാരും കൂടി വെള്ളമടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിലൊരാൾ പറയുകയാണ്, നമുക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന്. അങ്ങനെ രാഘവൻ കേട്ടപാടെ പറയുകയാണ്, എങ്കിൽ നമുക്ക് വളരെ കാലങ്ങളായി അടച്ചിട്ടിരിക്കുന്ന പ്രേത ബംഗ്ലാവായ ഡിമോണ്ടിയുടെ വീട്ടിലേക്ക് പോയാലോ എന്ന്. അങ്ങനെ ഇവർ നാലുപേരും കൂടി ഡിമോണ്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതും കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ള സജിത്തിനെ പ്രാങ്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു റൂമിലേക്ക് ഒറ്റയ്ക്ക് പിടിച്ച് തള്ളിവിട്ടിട്ട് ഇവർ ബാക്കി മൂന്ന് പേരും ഡിമോണ്ടിയുടെ വീട് മൊത്തം ചുറ്റിക്കാണുകയാണ്. ഈ സമയം ഒറ്റയ്ക്കായ സജിത്ത് പേടിച്ച് കിടന്ന് ചുമ്മാ നിലവിളിക്കുന്നുണ്ട്. ഇത് കേട്ട് ബാക്കി മൂന്ന് പേരും വീട് ചുറ്റിക്കാണുന്നുണ്ട്. ചുറ്റിക്കാണുന്നതിനിടയിൽ ഇവരുടെ മൂന്ന് പേരുടെയും പുറകിൽ ആരൊക്കെയോ ഉണ്ട്, ഏതോ ശക്തിയുണ്ട് എന്നൊരു തോന്നൽ ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇവർ ഈ വീട് മൊത്തം ചുറ്റിക്കണ്ടതിന് ശേഷം നാല് പേരും കൂടി തിരിച്ച് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. ഇതിനുശേഷം പിറ്റേ ദിവസം ഈ നാല് കൂട്ടുകാരും കൂടി ഒരു നാഡീ ജ്യോത്സ്യനെ കാണാൻ പോകുന്നുണ്ട്. ഇത് സജിത്തിന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഇവർ ഈ നാഡീ ജ്യോത്സ്യനെ കാണാൻ പോകുന്നത്. ശ്രീനിയുടെയും വിമലിൻ്റെയും കൈരേഖ നോക്കിയിട്ട് ആ നാഡീ ജ്യോത്സ്യൻ അവരുടെ കൃത്യമായ താളിയോല എടുത്ത് അവരുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി പറയുന്നത് കണ്ട് ഈ നാലു പേരും അതിശയപ്പെടുകയാണ്. സജിത്തിന്റെ കൈരേഖ നോക്കിയിട്ട് അവൻ്റെ താളിയോല കിട്ടാത്തത് കൊണ്ട് പോയിട്ട് പിന്നീട് വരാൻ പറയുന്നു. എന്നാൽ ഇവർ അവിടെ നിന്ന് യാത്ര ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ജ്യോത്സ്യൻ ശ്രീനിയെ ഫോണിൽ വിളിക്കുകയാണ്. ഉടനെ തന്നെ തിരിച്ചു വരണമെന്നും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നും പറയുന്നു. എന്നാൽ ശ്രീനി തിരിച്ചു പറയുകയാണ്, ഇനി അത്രയും ദൂരം സഞ്ചരിച്ച് വരാൻ പാടാണ്, പറയാനുള്ളത് ഫോണിൽ പറയൂ എന്ന്. ജ്യോത്സ്യൻ ഫോണിൽ കാര്യം പറയാൻ തുടങ്ങുമ്പോൾ വണ്ടിയുടെ ശബ്ദമെല്ലാം കാരണം ജ്യോത്സ്യൻ പറഞ്ഞതൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. ഉടനെ തന്നെ ശ്രീനി തീരുമാനിക്കുന്നു, കൂട്ടുകാരെയെല്ലാം വീട്ടിൽ പറഞ്ഞു വിട്ടതിന് ശേഷം ശ്രീനി ജ്യോത്സ്യനെ കാണാൻ വേണ്ടി തിരിച്ച് ജ്യോത്സ്യൻ്റെ വീട്ടിലെത്തുകയാണ്. അവിടെ എത്തിയ ശ്രീനി അതിശയപ്പെടുകയാണ്. കാരണം ആ ജ്യോത്സ്യൻ തൂങ്ങി നിൽക്കുകയാണ്. ഇത് കണ്ട ശ്രീനി ആകെ ഷോക്കായി പോവുകയാണ്. പക്ഷേ ഈ കാര്യമൊന്നും ശ്രീനി തൻ്റെ കൂട്ടുകാരടുത്ത് പറയുന്നില്ല. അന്ന് രാത്രി ഈ നാല് കൂട്ടുകാരും അവരുടെ റൂമിലുണ്ട്. ഇതിൽ സജിത്ത് മാത്രം കിടന്നുറങ്ങുകയാണ്. മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് പല കാര്യങ്ങളും പറയുന്നതിനിടയിൽ രാഘവൻ പറയുന്നു, ഡിമോണ്ടിയുടെ വീടിനെക്കുറിച്ച് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഒരു സിനിമ എടുക്കുന്നതിന് വേണ്ടി. ഡിമോണ്ടി തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വിലപിടിപ്പുള്ള ആ സ്വർണ്ണമാലയുണ്ടല്ലോ, അത് ഞാൻ ആ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് രാഘവൻ ബാക്കി രണ്ട് കൂട്ടുകാർക്കും ഈ സ്വർണ്ണമാല കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മാലയ്ക്ക് നൂറ് കോടിയോളം വിലയുണ്ടെന്നും ഈ മാല വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പേരും ജീവിതത്തിൽ രക്ഷപ്പെടുമെന്നും അവൻ പറയുന്നു. ഇതിനുശേഷം ടി വിയിലൊരു ഹൊറർ സിനിമ ഇട്ട് കളയാമെന്ന് കരുതി സി ഡി എടുത്ത് ഹൊറർ സിനിമ ഇടുകയാണ്. സിനിമ കാണുന്ന ഈ മൂന്ന് പേരും അതിശയപ്പെടുകയാണ്. സിനിമയിൽ ഈ മൂന്ന് പേരെയുമാണ് കാണിക്കുന്നത്. ഇത് കണ്ട് അവർ ആ ടി വി ഓഫ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും ടി വി ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല. ഒടുക്കം അവർ ധൈര്യത്തോടു കൂടി ഈ സിനിമ കാണുകയാണ്. ടി വിയിലെ പടത്തിൽ വിമൽ ബാത്റൂമിൽ പോകുന്നത് കാണിക്കുന്നു. ബാത്റൂമിൽ ചെന്ന് ഗ്ലാസ്സിൽ നോക്കിയ വിമൽ തൻ്റെ കണ്ണുകൾ വെള്ളയായിരിക്കുന്നതാണ് കാണുന്നത്. കൂടാതെ തനിക്ക് ചുറ്റും എന്തോ അദൃശ്യശക്തി ഉണ്ടെന്ന് വിമലിന് മനസ്സിലാകുന്നു. ബാത്റൂമിൻ്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ച വിമലിന് അതിന് സാധിക്കുന്നില്ല. പിന്നെ വിമലിനെ ആ അദൃശ്യശക്തി തൂക്കിയെടുത്ത് മുകളിലിടിച്ചതിന് ശേഷം തറയിലേക്ക് ഇടുന്നു. തറയിൽ വീണ് തല പൊട്ടി വിമൽ മരിക്കുന്നു. ഇതറിയാതെ മറ്റു രണ്ടുപേരും പുറത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറണ്ട് പോകുന്നു. കറണ്ട് പോകുമ്പോൾ രാഘവൻ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വരികയാണ്. ഈ സമയം തന്നെ രാഘവന്റെ കണ്ണ് വെള്ളയായി മാറുകയാണ്, പ്രേതം ബാധിച്ചതുപോലെ. ഇത് കണ്ട് ശ്രീനി ഭയപ്പെടുകയാണ്. രാഘവൻ കത്തിച്ച മെഴുകുതിരിയുമായി കിടന്നുറങ്ങുന്ന സജിത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഉടനെ തന്നെ രാഘവനെ ശ്രീനി പിടിച്ച് തള്ളുകയാണ്. രാഘവൻ മേശപ്പുറത്ത് തട്ടി തറയിൽ വീഴുകയാണ്. തറയിൽ വീണ രാഘവന്റെ ദേഹത്തേക്ക് മേശപ്പുറത്തിരുന്ന് പെട്രോൾ തെറിക്കുകയാണ്. അങ്ങനെ രാഘവന്റെ ദേഹം മൊത്തം തീ പിടിക്കുകയാണ്. തീ അണയ്ക്കുന്നതിൻ്റെ വെപ്രാളത്തിൽ ശ്രീനി ബാത്റൂമിൻ്റെ അകത്ത് കയറുമ്പോൾ അവിടെ മരിച്ചു കിടക്കുന്ന വിമലിനെ കണ്ട് പേടിച്ച് ശ്രീനി വീടിന് പുറത്തേക്ക് ഓടുന്നു. ഇതോടുകൂടി ഈ മൂന്ന് പേരും ടി വിയിൽ കണ്ടുകൊണ്ടിരുന്ന സിനിമ തീരുകയാണ്. തങ്ങളെ തന്നെ ടി വിയിൽ കണ്ട ഇവർ മൂന്ന് പേരും പേടിച്ച് വിറച്ച് ഇരിക്കുകയാണ്. ഈ സമയം കറണ്ടും പോകുന്നു. എന്നാൽ വീടിന് പുറത്തേക്ക് പോയി കളയാമെന്ന് കരുതി വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ഫ്രണ്ട് വാതിൽ തുറക്കാനും പറ്റുന്നില്ല. ഇവർ മൂന്ന് പേരും കൂടി വീട് തുറക്കാൻ വേണ്ടി വെളിയിലോട്ട് വിളിച്ചു പറയുന്ന കാര്യങ്ങളൊന്നും വെളിയിലുള്ള ആർക്കും കേൾക്കാൻ കഴിയുന്നില്ല എന്നും ഇവർക്ക് മനസ്സിലാകുന്നു. വീടിനകത്ത് ഏതോ ഒരു അമാനുഷിക ശക്തി ഉള്ളതുപോലെ. അപ്പോഴാണ് ശ്രീനി തന്നെ ജോത്സ്യൻ വിളിച്ച കാര്യം കൂട്ടുകാരോടായി പറയുന്നത്. വണ്ടിയിലായിരുന്നപ്പോൾ ഫോണിൽ വിളിച്ചിരുന്നു, പക്ഷേ വണ്ടിയുടെ ശബ്ദം കാരണം ഒന്നും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അയാളുടെ വീട്ടിൽ ചെന്നപ്പോൾ ജോത്സ്യൻ തൂങ്ങി മരിച്ചു നിൽക്കുന്നതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ശ്രീനി തൻ്റെ ഫോണെടുത്ത് അതിലുണ്ടായിരുന്ന കാൾ റെക്കോർഡിങ്ങിലൂടെ ജോത്സ്യൻ പറഞ്ഞ കാര്യം കേൾക്കുകയാണ്. റെക്കോർഡിങ്ങിൽ ജോത്സ്യൻ ഇങ്ങനെയാണ് പറയുന്നത്: സജിത്തിൻ്റെ താളിയോല നോക്കിയപ്പോൾ അവൻ എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് തന്നെ മരിച്ചിരിക്കുകയാണ്. അവൻ്റെ കൂടെയുള്ളത് ഏതോ ദുരാത്മാവാണ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് ജോത്സ്യൻ ആ റെക്കോർഡിങ്ങിൽ പറയുന്നത്. ഇത് കേട്ട് ആ മൂന്ന് കൂട്ടുകാരും പേടിക്കുകയാണ്. ഇവർ നാലു പേരും കൂടി ഡിമോണ്ടിയുടെ വീട്ടിൽ പോയ സമയത്ത് സജിത്തിനെ ഒറ്റയ്ക്ക് വിട്ടിരുന്നല്ലോ. അവിടെ വെച്ച് തന്നെ സജിത്ത് മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ സജിത്തിൻ്റെ കൂടെയുള്ളത് ഒരു വലിയ ദുരാത്മാവായിരുന്നു. ഇവർ എങ്ങനെ രക്ഷപ്പെടും എന്ന് ആലോചിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടയിൽ രാഘവൻ ഒരു ഓജോ ബോർഡുമായി വന്ന് ആത്മാവുമായി സംസാരിക്കാൻ തീരുമാനിക്കുന്നു. ഓജോ ബോർഡിൽ വച്ചിരുന്ന മെഴുകുതിരി താനെ കത്തുന്നത് കണ്ട് ഇവിടെ ആത്മാവുണ്ട് എന്നുള്ള കാര്യത്തിൽ അവർ ഉറപ്പിക്കുന്നു. ഓജോ ബോർഡിൽ വന്ന നല്ല ആത്മാവ് പറയുന്നു, ഇവിടെ വളരെ ശക്തിയുള്ള ഒരു ദുരാത്മാവുണ്ടെന്നും ആ ദുരാത്മാവ് നിങ്ങളെ മൂന്ന് പേരെയും തീർച്ചയായും കൊല്ലുമെന്നും പറയുന്നു. ഇത് കേട്ട ഇവർ മൂന്ന് പേരും ഭയപ്പെടുന്നു. ഇതിനെ തുടർന്ന് ആ ഓജോ ബോർഡ് പൂർണ്ണമായും കത്തി നശിക്കുന്നു. ഈ സമയം രാഘവന് ഒരു ശബ്ദം കേൾക്കുകയാണ്. രാഘവൻ നോക്കിയപ്പോൾ സജിത്തിന്റെ അടുത്ത് ഡിമോണ്ടിയുടെ ആത്മാവിരിക്കുകയാണ്. ഇത് രാഘവന് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ, മറ്റു രണ്ടുപേർക്കും കാണാൻ കഴിയുന്നില്ല. രാഘവന്റെ കണ്ണ് ഉടനെ തന്നെ വെള്ളയായി മാറുകയാണ്. ഇതിനുശേഷം ഡിമോണ്ടിയുടെ ആത്മാവ് രാഘവനെ തൂക്കിയെടുത്ത് ബാത്റൂമിന് ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. ടി വിയിൽ എങ്ങനെയാണോ വിമലിനെ ചെവിരിൽ അടിച്ച് കൊന്നത്, അതുപോലെ രാഘവനെ ഡിമോണ്ടിയുടെ ആത്മാവ് കൊല്ലുകയാണ്. രാഘവന്റെ മരണം കൺമുന്നിൽ കണ്ട മറ്റു രണ്ട് കൂട്ടുകാരും വളരെ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ശ്രീനിയുടെ കണ്ണും വെള്ളയായി മാറുകയാണ്. താൻ ഉടനെ തന്നെ മരിക്കുമെന്ന് മനസ്സിലാക്കിയ ശ്രീനി മരണവെപ്രാളത്തിൽ അടുത്ത് നിന്ന വിമലിനെ ഓങ്ങി അടിക്കുകയാണ്. ഈ അടിയുടെ ആഘാതത്തിൽ ശ്രീനി ചെവിരിലടിച്ച് ഷോക്കേറ്റ് മരണപ്പെടുകയാണ്. ശ്രീനിക്ക് പകരം വിമൽ മരിച്ചതുകൊണ്ട് ശ്രീനി നോർമൽ ആവുകയാണ്. പെട്ടെന്ന് തന്നെ ആ റൂമിനകം മൊത്തം തണുത്ത് അവിടെ മൊത്തം ഐസ് വ്യാപിക്കുകയാണ്. ശ്രീനി അപ്പോൾ ഒരു കാഴ്ച കാണുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു യേശുവിൻ്റെ പ്രതിമയുടെ അടുത്ത് മാത്രം ഐസ് വ്യാപിക്കുന്നില്ല. അപ്പോൾ ശ്രീനിക്ക് കാര്യം മനസ്സിലാകുന്നു, ദൈവശിലയുടെ അടുത്ത് ഒരു കാരണവശാലും ഈ പ്രേതത്തിന് വരാൻ കഴിയില്ല എന്ന്. ശ്രീനി അവിടേക്ക് മാറി നിൽക്കുന്നു. അങ്ങനെ ഡിമോണ്ടി എത്ര ശ്രമിച്ചിട്ടും ശ്രീനിയെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഈ പ്രതിമയുടെ തൊട്ടു പുറകിലുണ്ടായിരുന്ന ഒരു ജനൽ തുറന്ന് ശ്രീനി ആ മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് ചാടുന്നു. ആ റൂമിൽ നിന്നും രക്ഷപ്പെട്ട ശ്രീനി തൊട്ടടുത്ത് കണ്ട ചായക്കടയിലെ ആൾക്കാരടുത്ത് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ശ്രീനി എത്ര ഉറക്കെ പറഞ്ഞിട്ടും കെഞ്ചി പറഞ്ഞിട്ടും അവരാരും തന്നെ ശ്രീനി പറയുന്ന കാര്യങ്ങളൊന്നും ചെവിക്കൊണ്ടില്ല. അവസാനം ദേഷ്യം വന്ന ശ്രീനി തൻ്റെ മുന്നിൽ നിന്ന് ആളെ കൈയോങ്ങി അടിച്ചു. പക്ഷേ ആ അടി അയാളുടെ മുഖത്ത് കൊള്ളാതെ പോയി. ഇത് കണ്ട ശ്രീനി എന്തോ മനസ്സിലായതുപോലെ താൻ മുകളിൽ നിന്ന് ചാടി ആ സ്ഥലത്തേക്ക് തിരിച്ചുപോയി. അവിടെ കണ്ട കാഴ്ച, ശ്രീനി മുകളിൽ നിന്ന് താഴേക്ക് ചാടിയപ്പോൾ തന്നെ താഴെ ഉണ്ടായിരുന്ന കമ്പിയിൽ കുത്തി ശ്രീനി മരിച്ചു പോയിരുന്നു. അവിടെ നിന്നത് ശ്രീനിയുടെ ആത്മാവ് മാത്രമായിരുന്നു. എന്നിട്ട് ശ്രീനിയുടെ ആത്മാവ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് സജിത്ത് ഒരു വലിയ വണ്ടി പോകുന്നതാണ്. സജിത്തിന്റെ കഴുത്തിൽ ഡിമോണ്ടിയുടെ ആ മാലയുമുണ്ട്. എന്തെന്നാൽ ഡിമോണ്ടിയുടെ വീട്ടിൽ ചെന്നാണ് ഈ നാലു പേരും ഡിമോണ്ടിയുടെ മാല എടുത്തുകൊണ്ട് വരുന്നത്. അതേ ഡിമോണ്ടി തന്നെ ഇവരുടെ പുറകെ ആത്മാവായി വന്ന് ഇവരെ നാലു പേരെയും കൊന്നുകളഞ്ഞതിന് ശേഷം ഡിമോണ്ടിയുടെ മാല തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇതോടുകൂടി സിനിമ അവസാനിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുമല്ലോ.